ഉത്സവ സീസണിന്റെ വരവോടെ ഓഫറുകളുടെ പെരുമഴയുമായി ഈ വർഷത്തെ ഏറ്റവും വലിയ വിൽപ്പനയുമായി എത്തിയിരിക്കുകയാണ് പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനികളായ ആമസോണും ഫ്ലിപ്കാർട്ടും. ബിഗ് ബില്യൺ ഡേയ്സുമായി ഫ്ലിപ്കാർട്ടും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലുമായി ആമസോണും ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഓഫർ മേള ആരംഭിക്കും. ഒക്ടോബർ ആറ് വരെയാണ് ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് ഓഫറുകൾ ലഭ്യമാവുക. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓഫറുകളുമായാണ് ആമസോൺ എത്തുന്നത്. ഇവയ്ക്ക് പുറമെ മിന്ത്ര, മീഷോ തുടങ്ങിയ ഇ കൊമേഴ്സ് കമ്പനികളും വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Smart phone, laptop, washing machine, A C, smart T V, branded തുണിത്തരങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇയർഫോൺ, ടോയ്സ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വിമാന ടിക്കറ്റ് വരെ വിലക്കുറവിൽ സ്വന്തമാക്കാൻ സാധിക്കും. Apple, Samsung, one plus, Nothing, Vivo തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ എല്ലാം ഫോണുകൾ കിടിലൻ ഓഫറുകളിലാണ് ലഭിക്കുക. ഇന്ത്യയിലെ മുൻനിര ബ്രാൻഡുകളുടെ ഇരുചക്ര വാഹനങ്ങളും അടിപൊളി ഓഫറിലൂടെ ഫ്ലിപ്കാർട്ടിൽ സ്വന്തമാക്കാനാകും. ഫ്ലിപ്കാർട്ടിന്റെ പ്രത്യേക വിൽപ്പനയിൽ ഏറ്റവും ആകർഷകമായ ഉൽപ്പന്നങ്ങളിലൊന്ന് സ്മാർട്ട് ഫോണുകളാണ്. ആപ്പിളിന്റെ ഐഫോൺ ഫിഫ്റ്റീൻ വൻ വിലക്കുറവിൽ വാങ്ങാൻ ഓഫർ മേളയിൽ അവസരമുണ്ട്. മികച്ച ഫീച്ചറുകളോടെയുള്ള ആപ്പിളിന്റെ സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണിത്. ബാങ്ക് ഓഫറുകൾ, exchange deals, no cost E M I options, cash back offer തുടങ്ങിയ ആകർഷകമായ ഓഫറുകൾ വഴി ഉപഭോക്താക്കൾക്ക് ആവശ്യമായ രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കാനും സാധിക്കും. ഉപഭോക്താക്കൾക്ക് അവരുടെ പഴയ ഉപകരണങ്ങൾ വിറ്റ് പുതിയവ വാങ്ങാനുള്ള അവസരവുമുണ്ട്. No cost E M I വഴി ഉപഭോക്താക്കൾക്ക് പലിശയില്ലാതെ തന്നെ smart T V, premium smart phone ഉപകരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ ക്യാഷ് ബാക്ക് ഓഫറുകളും കൂപ്പൺ ഡിസ്കൗണ്ടുകളും ഫ്ലിപ്കാർട്ട് ഒരുക്കുന്നുണ്ട്. നിലവിൽ വിപണിയിലെ ട്രെൻഡായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയാണ് ഫ്ലിപ്കാർട്ടിന്റെ പുതിയ നീക്കങ്ങൾ. ഷോപ്പിംഗ് സംബന്ധിച്ച ഉപയോക്താക്കളുടെ സംശയങ്ങൾ തീർക്കാൻ ഫ്ലിപ്പി ടു പോയിന്റ് സീറോ എന്ന പേരിൽ എ ഐ ചാറ്റ്ബോട്ട് സംവിധാനമാണ് ഫ്ലിപ്കാർട്ടിനുള്ളത്. ഇതിനു പുറമെ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച പ്രൊഡക്റ്റ് എക്സ്പ്ലെയിനർ വീഡിയോയും ഇത്തവണ വ്യത്യസ്തമാകും. ഇത്തവണ ഇലക്ട്രോണിക്സ്, വീട്ടുപകരണങ്ങൾ എന്നിവയ്ക്ക് വമ്പൻ ഓഫറുകളാണ് ആമസോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Air conditioner, washing machine, T V, refrigerator തുടങ്ങിയ വീട്ടുപകരണങ്ങൾക്ക് അറുപത്തി അഞ്ച് ശതമാനം വരെയാണ് ഓഫറുകൾ നൽകുന്നത്. എസ് ബി ഐ കാർഡ് ഉടമകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടും ലഭിക്കും. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾ Amazon Pay U P I വഴി ചെയ്താൽ നൂറ് രൂപ ക്യാഷ് ബാക്ക് ലഭിക്കുമെന്നും കമ്പനി പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. Debit, credit, easy E M I ഇടപാടുകൾ എന്നിവയിൽ പത്ത് ശതമാനം കിഴിവും ലഭിക്കും. അതേസമയം ഇരുപത്തിയേഴിന് തുടങ്ങുന്ന മീഷോ മെഗാ ബ്ലോക്ക്ബസ്റ്റർ സെയിലിൽ മുപ്പത് വിഭാഗങ്ങളിലായി ഒന്നേ പോയിന്റ് രണ്ട് കോടി ഉൽപ്പന്നങ്ങളും ഇരുപത് ലക്ഷം വ്യാപാരികളുമാണ് ഭാഗമാകുന്നത്. ഒൻപതിനായിരത്തി എഴുന്നൂറ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുമായി മിന്ത്രയുടെ ബിഗ് ഫാഷൻ ഫെസ്റ്റിവൽ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് ഉത്സവ സീസണിന്റെ വരവറിയിച്ചുകൊണ്ട് ഇ കൊമേഴ്സ് സൈറ്റുകൾ ഗംഭീര ഓഫറുകൾ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.